Hello friends, welcome back to May Flower Foods. ഇന്ന് നമുക്കൊരു sweet റെസിപ്പി കാണാം. നമുക്ക് നേന്ത്രപ്പഴം കൊണ്ടൊരു ഉണ്ണിമധുരം ഉണ്ടാക്കാം. അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടി മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. കുറച്ച് പഴുത്ത തന്നെ എടുക്കാം. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം. മുറിച്ച് വെച്ച നേന്ത്രപ്പഴം നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി ഉരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പഴത്തിലേക്ക് ഇനി നാലച്ച് ശർക്കര ഉരുക്കിയതാണ്. അപ്പോൾ ശർക്കര പാനി ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം. ഇനി ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് ഈ പഴം ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതാ ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നിറയെ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നുകൂടി ഒന്ന് വറ്റി വരുന്നവരെ ഇളക്കി കൊടുക്കാം. പഴം ഉടഞ്ഞു പോകണ്ട. അപ്പോൾ ഇതാ ശർക്കര പാനിയും പഴമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വറ്റിക്കോട്ടെ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. എല്ലാം നന്നായിട്ട് ചേർന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉണ്ണിമധുരം റെഡിയായി. നമ്മളുടെ tasty ആയിട്ടുള്ള ഈ ഉണ്ണിമധുരം ഇതുപോലെ ഒരു ഇലയിലേക്ക് ഇടുക. ഒരു പപ്പടം വയ്ക്കുക, നന്നായിട്ട് ഉടയ്ക്കുക. പപ്പടവും നെയ്യും പഴവും ഒക്കെ മിക്സാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കാം. വളരെ tasty ആണ്. ഇപ്പോൾ പഴം നുറുക്ക് എന്ന് പറയും, ഞാൻ ഇവിടെ ഉണ്ണിമധുരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഉണ്ണിമധുരമോ അല്ലെങ്കിൽ ഈ പഴം നുറുക്കും ഉണ്ടാക്കി ഓണാഘോഷിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.